ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി നൈറ്റി കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി കുർത്തികളൊക്കെ ഉണ്ട്. നമ്മളെ വീഡിയോസ് ഡെയിലി ഇടുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ അല്ലേ?
അതെ.
കാണിക്കുന്നത് നല്ല ഷോൾ നൈറ്റി, അതുപോലെ തന്നെ നമുക്ക് സിംഗിൾ നൈറ്റി, നല്ല അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻ ആണ്. അത് മാത്രമല്ല നമ്മൾ തരുന്നത് മാക്സിമം നിങ്ങൾക്ക് എത്ര വില കുറച്ച് തരാൻ പറ്റും അത്രയും വില കുറച്ച്, ഒരു ഹോൾസെയിൽ വില പോലെയാണ് നമ്മൾ തരുന്നത് അല്ലേ?
അതെ.
അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് വാങ്ങിച്ച് സെയിൽ ചെയ്യാനും നിങ്ങളുടെ ആവശ്യത്തിന് ഉപയോഗിക്കാനും തന്നെ വളരെ വില കുറവിൽ വാങ്ങിക്കാൻ പറ്റും.
അതെ.
അപ്പൊ ഇന്നത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതെല്ലാം നമുക്ക് നോക്കി വരാം. അതിന് മുന്നിലായിട്ട് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് ഒന്ന് എന്താ പറയാ, നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക അല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും അയച്ചു കൊടുത്താൽ എല്ലാവരും വാങ്ങിക്കല്ലോ, എല്ലാവർക്കും എത്തട്ടെ വില കുറവില്ല അല്ലേ ജംഷി?
അതെ.
അപ്പൊ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോട്ടോ. നൈറ്റി കളക്ഷനിലെ ആദ്യത്തെ കളക്ഷൻ ആണ് കേട്ടോ. കളേഴ്സ് ഇതിൽ മൂന്നെണ്ണം ഉള്ളൂ. നല്ല അടിപൊളി കളറാണ്. അത് മാത്രമല്ല ഷോൾ നൈറ്റി ആണ് അല്ലേ?
ഉം.
ഇതുണ്ട്, അതൊരു കളറ്, അതുപോലെ ഇതൊരു കളറ്, അതുപോലെ ഇതൊരു കളറാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള കളറാണ്. ആദ്യം ഏതാ കാണിക്കേണ്ടത്?
ലാസ്റ്റ് ഏതെങ്കിലും കാണിക്കാം.
ലാസ്റ്റ് ഇത് ബ്ലാക്ക് കാണിക്കാം അല്ലേ? ഓക്കെ, ആ റെഡിനെ കാണിക്കാം. ഫസ്റ്റ് കളർ അടിപൊളി ആയിക്കോട്ടെ അല്ലേ?
ഉം.
ഒരു അടിക്കുന്ന കളർ ആയിക്കോട്ടെ. അപ്പോഴാണ് ജനഹൃദയങ്ങളിലേക്ക് നമ്മൾ നുഴഞ്ഞ് കയറുള്ളൂ അല്ലേ? കണ്ടോ, നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ.
അതെ.
സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. നമ്മളടുത്ത് വാങ്ങിക്കുന്നവർക്ക് എല്ലാവർക്കും കുറച്ച് വില കുറവിൽ എത്തിക്കണം എന്നുള്ളതിലാണ് നമ്മൾ ഇത്രയും വില കുറവിൽ കൊടുക്കുന്നത് അല്ലേ?
ഉം.
കണ്ടോ കളക്ഷൻ.
എത്രയാണ് വില? വില എത്രയാണ്?
വില അന്നത്തെ റേറ്റ് എന്ന് പറഞ്ഞാല് ഒരു ഷോൾ നൈറ്റിന്റെ റേറ്റ് ഇതാ കണ്ടോ. ഷോൾ നൈറ്റി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അതെ, നല്ല കോട്ടൺ ആണ്.
നല്ല കളർ ചാർട്ടാണ്. ഒരു 56 58 സൈസ്, 58 സൈസ് വരും അല്ലേ? 58 സൈസ് നൈറ്റ്.
ആ ചെസ്റ്റ് വീതി ഒരു 50ഓളം വരുന്നുണ്ട്.
യെസ്, അതെ, ഒരു നോർമൽ നൈറ്റിയാണ്.
50 വരുന്നുണ്ട്.
അപ്പൊ അതിന്റെ പ്രിന്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
ഇറക്കം 56.
അത് മാത്രമല്ല നിങ്ങൾക്ക് അതിന്റെ ഷോളും കൂടി വരുന്ന സമയത്തുള്ള ഒരു ഭംഗിയുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ.
ആ,
സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്.
നല്ല കോട്ടൺ ആണ്.
യെസ്, കണ്ടോ എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ? അടിപൊളി ഭംഗിയുള്ള നൈറ്റിയാണ്. ആർക്കും മാച്ച് ആവുന്ന ഒരു മോഡൽ അല്ലേ ജംഷി?
ഉം.
കണ്ടോ, ക്വാളിറ്റി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില് ക്വാളിറ്റി ആയിട്ടുള്ള നൈറ്റി കണ്ടോ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഷോളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നല്ലൊരു ലുക്കാണ്. ഇതിന്റെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ എല്ലാ കളേഴ്സും ലുക്ക് തന്നെയാണ് കണ്ടോ. പ്രിന്റ് കണ്ട ഒരു ചാർട്ട് വേറെ ലെവലാണ് അല്ലേ?
അതെ.
അപ്പൊ ഇതിന്റെ റേറ്റ് വെറും 300 രൂപയുള്ളൂ കേട്ടോ. 300 രൂപ ഷിപ്പിംഗ് ചാർജ് പ്ലസ് വരും.
അതെ,
ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ അത് എന്താ പറയാ, അതെ, നമ്മൾ അതിൽ ഷിപ്പിംഗ് ചാർജിൽ കൂടുതൽ ചാർജ് ഈടാക്കണമെന്നൊന്നും നിങ്ങൾ കരുതണ്ട.
വെയിറ്റിനനുസരിച്ചിട്ടാണ്.
നമ്മൾ ഏറ്റവും വില കുറവില്ല. അപ്പൊ ഷിപ്പിംഗ് ചാർജ് മിനിമം ഒരു ഡ്രസ്സ് ഒരു പാക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ 50 രൂപയാണ് അല്ലേ?
അതെ.
അപ്പൊ പിന്നെ വെയിറ്റിനനുസരിച്ച് പിന്നെ നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് കൂടി കൂടി വരും.
ആ, ഒന്നെടുത്ത് 50, രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരു 60, പിന്നെ 80.
60, 65, അങ്ങനെ 80, അങ്ങനെയൊക്കെയാണ് അതിന്റെ റേറ്റ് കേട്ടോ. ഉണ്ടല്ലേ?
ഉം.
നെക്സ്റ്റ് കളർ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ്. അതുപോലെ കൈയൊക്കെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത കൈയുണ്ട്. നോർമൽ നൈറ്റി ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ ഞാൻ കാണിച്ചു തരാം. നേരത്തെ ബാക്ക് പോർഷൻ കാണിച്ചില്ല, തന്നെയാണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ്. അതിന്റെ ഷോളൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയായിട്ടുള്ള നല്ല ചാർട്ടാണ് കേട്ടോ.
ഷോള്.
ഷോളിന്റെ ഒരു പ്രിന്റ് എന്ന് പറയുന്നത് നല്ല കണ്ടത്, രണ്ട് സൈഡ് കാര്യങ്ങള്, സെന്റർ വർക്ക് അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു ചാർട്ടാണ്.
അതെ
300 രൂപയുള്ളൂ കേട്ടോ. 300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു നൈറ്റ് കിട്ടാന്ന് പറഞ്ഞാൽ പുറത്ത് തന്നെയാണ്. അപ്പൊ ചോദിക്കുക, എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു കൊടുക്കുക അല്ലേ ജംഷി?
അതെ,
കണ്ടില്ലേ, നല്ല മോഡലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
നല്ല രസം, നല്ല മെറ്റീരിയലാ.
ഇതിൽ 3 കളറേ ആകെ വന്നിട്ടുള്ളൂ. ഒന്ന് കരിനീല, ഒന്ന് അതുപോലെ തന്നെ എന്താ പറയാ തന്നെ ഈ കാണിച്ച കളർ തന്നെയാണ്.
ബ്രൗണ് റെഡ്.
കണ്ടില്ലേ, നല്ല കളറാണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള കളറാണ്, നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ്. എന്താ പറയാ, നല്ല കോട്ടൺ നൈറ്റിയാണ്. ഷോളൊക്കെ കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണല്ലേ.
ഇനി മുമ്പ് വീഡിയോ ഇട്ട പ്ലെയിൻ ഷോൾ നൈറ്റി എല്ലാം ഉണ്ട്.
എല്ലാം തന്നെ നമ്മുടെ യെസ്, എല്ലാം തന്നെ ഉണ്ട്.
വേറെയും കുറേ പ്രിന്റ് നൈറ്റി എല്ലാം ഉണ്ട്.
കണ്ടോ, അടിപൊളിയായിട്ടില്ലേ, നല്ല ഭംഗിയുള്ള നൈറ്റിയാണ്, സൂപ്പറായിട്ട് നിങ്ങൾ.
നെക്സ്റ്റ് നമുക്ക് വേറെ ചുങ്കിടി നൈറ്റി കാണിക്കാം ഇനി.
യെസ്, നെക്സ്റ്റ് ചുങ്കിടി സ്റ്റൈൽ കാണിക്കാം. അപ്പോൾ ഇതിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഒരു പീസിന്റെ റേറ്റ് 300 രൂപയുള്ളൂ കേട്ടോ. ഏറ്റവും വില കുറവ് 300 രൂപയ്ക്ക് 100% പുറത്താണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് സിംഗിൾ നൈറ്റി ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നൈറ്റി കളക്ഷൻ ആണ്. അപ്പൊ അതിന്റെ റേറ്റ് ഒക്കെ വളരെ കുറവാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ചിട്ടുണ്ട് റേറ്റ് ഒക്കെ, അത്രയും വില കുറവാണ്. കണ്ടില്ലേ?
എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റ്.
അതെ, അതിന്റെ അത് മാത്രമല്ല ചെസ്റ്റ് വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാണ് നെക്സ്റ്റ് കളർ, ഈ ഒരു കളറാണ്. നെക്സ്റ്റ് ഈ ഒരു കളറാണ്. അതുപോലെ തന്നെ നല്ല നല്ല കളേഴ്സുകൾ അവൈലബിൾ ആണ് അല്ലേ ജംഷി?
അതെ,
കണ്ടോ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. നമുക്ക് ജസ്റ്റ് ഒരു കളർ നോക്കി വരാം, ജസ്റ്റ് അല്ല എല്ലാ കളറും നോക്കി വരാം കേട്ടോ. ഫസ്റ്റ് കളർ കാണിക്കാൻ കേട്ടോ. എങ്ങനെയുണ്ട് കളേഴ്സ്?
എന്താ ഭംഗിന്നറിയോ?
അടിപൊളി ചെസ്റ്റ് വർക്കൊക്കെയാണ് കേട്ടോ.
വൽവറ്റ് പോലെ ഉണ്ടല്ലേ?
അതെ, സൂപ്പർ ആയിട്ടില്ലേ?
വൽവറ്റ് ഡ്രസ്സ് ഉണ്ടായിരുന്നില്ലേ അതുപോലെ.
വെൽവെറ്റിന് ഒരു പ്രിന്റ് ചാർട്ട് അതുപോലെ ഉണ്ട് അല്ലേ, വെൽവെറ്റിന്റെ മോഡൽ പോലെ ഉണ്ട്.
അതെ, ചുങ്കിടിയാണ്, കോട്ടൺ.
അതെ, കോട്ടൺ ആണ്, ഒറിജിനൽ കോട്ടൺ ആണ്, ചുങ്കിടി സ്റ്റൈലാണ്. കണ്ടോ, സൈസൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം അല്ലേ?
സൈസ് വരുന്നുണ്ട്.
ഓ കുഴപ്പമില്ലല്ലോ, നല്ല സൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അടിപൊളി. കയ്യും വരുന്നുണ്ട്.
അതെ, അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ നമ്മൾ വളരെ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിലും കുറച്ച് കിട്ടുമെന്ന് ചോദിക്കണ്ട, ഏറ്റവും കുറവ് അല്ലേ, 210 രൂപയുള്ളൂ കേട്ടോ.
അതെ,
210 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു ചെസ്റ്റ് വർക്കുള്ള നൈറ്റ് നിങ്ങൾക്ക് കിട്ടിയാല്.
ചെസ്റ്റ് വർക്കിനെ കൊടുക്കണം ഒരു 30 രൂപ.
അതെ അതെ, അടിപൊളി നൈറ്റ് കളക്ഷൻ ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഇത്രയും കുറച്ചെന്താ വെച്ചാൽ കുറേ പേര് നമ്മളടുത്ത് നൈറ്റ് ചോദിക്കുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും വില കുറവിൽ കൊടുക്കാനായിട്ടാണ് അല്ലേ. അതാണ് ബാക്ക് പോർഷൻ വരുന്നത്. അത്യാവശ്യം തന്നെ കൈയൊക്കെ നല്ല ഉണ്ട്, കുഴപ്പമില്ലാത്ത കൈയുണ്ട് അല്ലേ, സൂപ്പർ അല്ലേ.
അതെ,
പിന്നെ നെക്സ്റ്റ് കളർ, അടിപൊളിയായിട്ടുള്ള നെക്സ്റ്റ് കളർ കണ്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ചെസ്റ്റ് വർക്കൊക്കെയാണ് അതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത് കേട്ടോ. എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല ഭംഗി. അത്യാവശ്യം വലിപ്പമുള്ള നൈറ്റ് തന്നെയാണ്, കുഴപ്പമില്ലാത്ത കളറൊക്കെയാണ് കിട്ടൂലേ.
കളറ് അടിപൊളി. അതെ,
സൂപ്പർ ആയിട്ടുള്ള ചുങ്കിടി നൈറ്റ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ചുങ്കിടി സ്റ്റൈലാണ്. അത് മൾട്ടി കളറാണ് അല്ലേ, മിക്സ്.
തടിയുള്ളവർക്ക് ഇടാം.
അതെ, മൾട്ടി കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ചുങ്കിടി എന്ന് പറഞ്ഞാൽ ഒരേ കളർ വരും, ഇത് മൾട്ടി കളർ.
ചെസ്റ്റ് അളവ് വേണമെങ്കിൽ അളന്ന് തരണ്ട്, വാട്സപ്പിൽ വന്നാൽ മതി.
യെസ്, കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അതിലൊന്നും നമ്മൾ വലിയ ലാഭം വെച്ചിട്ടൊന്നും ഒരു സെയിൽ ചെയ്യില്ല, എല്ലാവർക്കും എത്തിക്കണം എന്നുള്ളതിനാണ് നമ്മൾ ഈ ഒരു സെയിൽ ചെയ്യണത് അല്ലേ ജംഷി?
അതെ,
ജസ്റ്റ് 210 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു നൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ വർത്തല്ലേ അല്ലേ? നോക്ക്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ, അടിപൊളി.
സൂപ്പറായിട്ടുള്ള കളക്ഷനാണ്. അപ്പൊ നിങ്ങൾ എടുക്കുക, എത്ര പീസ് വേണമെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്. നെക്സ്റ്റ് കളർ അതുപോലെ നമ്മൾ മുന്നിട്ട വീഡിയോസിലെ ടോപ്സുകളൊക്കെ വില കുറവിന്റെ ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇനി കഴിഞ്ഞു.
ത്രീ പീസിന്റെ സെറ്റ്.
അതെ, ത്രീ പീസിന്റെ സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഇനി കഴിഞ്ഞു പറഞ്ഞിട്ട് ആരും ഇരിക്കേണ്ട, ഇഷ്ടംപോലെ പീസുകൾ നമ്മുടെ അടുത്തുണ്ട് അല്ലേ?
നിങ്ങൾക്ക് എന്ത് ഡ്രസ്സ് വേണമെങ്കിലും നമ്മളോട് പറയാം.
അതെ, നിങ്ങൾക്ക് എന്ത് വേണം? ട്രൗസർ വേണോ, പാന്റ് വേണോ, മുണ്ട് വേണോ, പുതപ്പ് വേണോ, എന്ത് എല്ലാം നമ്മുടെ അടുത്തുണ്ട് അല്ലേ? ബെഡ്ഷീറ്റ്, തലകാണി വേണോ, എന്താ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ ആവശ്യം എന്താണ്? എല്ലാം ജംഷിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ജംഷി എടുത്ത് തരുമല്ലേ നിങ്ങൾക്ക്?
അതെ.
അപ്പൊ അത്രയും നമ്മള് ഒരു സിൻസിയാരിറ്റി ആയിട്ട് വർക്ക് ചെയ്യണം അല്ലേ ജംഷി? അത്രയും നല്ല വർക്കിംഗ് ആണ്. അപ്പൊ എങ്ങനെയുണ്ട്? നെക്സ്റ്റ് കളർ ഒരു അടിപൊളി നീല കളറാണ്, ഉണ്ടല്ലേ?
അടിപൊളി.
നെക്സ്റ്റ് അത് മാത്രമല്ല, നമ്മൾ കോളിംഗ് ഓപ്ഷൻ ഉണ്ടെന്ന് ഡെയിലി ഡെയിലി പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ കാണാതെയാണ് ആ സാധനം വാങ്ങിക്കുന്നത്, എന്തായാലും ഒരു ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ജംഷിനോട് കോൾ ചെയ്തിട്ട് ചോദിക്കുക, എന്തൊക്കെ കാര്യങ്ങളെന്നെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം, കണ്ടോ നല്ല കളർ അല്ലേ, എന്നതിന് ശേഷം വാങ്ങിക്കോട്ടോ.
അടിപൊളി.
കണ്ടില്ലേ,
വുഡിന്റെ കളറ്.
നല്ല കളർ അല്ലേ?
സൂപ്പർ.
എല്ലാ കളറും കേട്ടോ, ഒന്നിനൊന്ന് മെച്ചമാണ്, സൂപ്പറാണ്. അതും 210 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പീസ് എന്നൊക്കെ പറഞ്ഞാൽ വർത്താണ് കേട്ടോ അല്ലേ?
അതെ.
ഏറ്റവും കുറവില്, വില കുറവില് അടിപൊളി നൈറ്റുകൾ അല്ലേ 210 രൂപയ്ക്ക്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം വേഗം വരിക. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനാണ്. ഇനി ഒരുപാട് കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. ഇപ്പൊ ഇന്ന് ഇത് വൈൻഡപ്പ് ചെയ്യാലോ ജംഷി?
അതെ.
അപ്പൊ ഇന്നത്തെ ഒരു ചെറിയ നമ്മുടെ അടുത്ത് നൈറ്റി, അതെ നൈറ്റികളൊക്കെ ഒരുപാടുണ്ട്.
ഇനി ഒരുപാട് നൈറ്റി എല്ലാം ഉണ്ട്. ഫോട്ടോ വേണമെങ്കിൽ അയച്ചു തരാം.
അപ്പൊ ഫോട്ടോസ് വേണമെങ്കിൽ
ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം.
അതെ. അതുപോലെ നിങ്ങൾക്ക് എന്താ പറയാ, പാന്റുകൾ വേണോ, പലാസ വേണോ, അതുപോലെ ടോപ്പുകൾ 15 എണ്ണം 1000 2000-ന്റെ ടോപ്പുകൾ വേണോ, എല്ലാം തന്നെ നമ്മുടെ അടുത്തുണ്ടല്ലേ ജംഷി?
അതെ.
അപ്പൊ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പൊ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.